ആദ്യം തന്നെ ഞാനൊരു ക്ഷമ ചോദിക്കണം. എന്തിനാണെന്ന് വെച്ചാലേ, ഞാൻ അവൽ വിളയിച്ചതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി എന്നോട് ആവശ്യപ്പെട്ടായിരുന്നേ. അതിടാൻ വൈകിയതിനാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് നെയ്യിൽ തേങ്ങാക്കൊത്ത്, കാഷ്യൂ നട്ട്സ്, കിസ്മിസ്, ചെറുവയറ്റും പരിപ്പ്, പൊട്ടുകടല, പിന്നെ എള്ള്, ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. എള്ള് ഞാൻ ആ നെയ്യിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഞാനിവിടെ എടുത്തത് ഒരു കിലോ അവലാണ്. അതിൽ അര കിലോ മട്ടാവലും അര കിലോ വെള്ള അവലുമാണ് കേട്ടോ. എനിക്ക് എങ്ങനെയാണ് കിട്ടിയത്, ഫുള്ള് മട്ടാവൽ കിട്ടിയില്ല. അപ്പോൾ ആദ്യം തന്നെ അവലൊക്കെ നമുക്കൊന്ന് പേറ്റിയെടുക്കണം കേട്ടോ. പേറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ശർക്കര പാനി തയ്യാറാക്കി വെക്കാം. ഒന്നര കിലോ ശർക്കര പാനി ഞാനിതിനായിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നര കിലോ ശർക്കര കൊണ്ട് പാനി തയ്യാറാക്കിയതാണ്.
ഇനിയൊരു പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയിൽ അതിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിക്കാൻ. പിന്നെ ഓർഗാനിക് ശർക്കരയൊക്കെ ആണെങ്കിൽ അതിൽ ഈ കരടും അഴുക്കൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഓർഗാനിക് അല്ലാത്ത കൊണ്ടാണ് ഞാനിത് ഉരുക്കി അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നോക്കിക്കേ, അതിൻ്റെ അകത്തുള്ള അഴുക്ക് പിന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഫുള്ള് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം എട്ട് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടത്തരം തേങ്ങയാണ്, ഒരുപാട് വലിയ തേങ്ങയില്ലായിരുന്നു. എട്ട് തേങ്ങയുടെ തേങ്ങാപ്പീരയാണ് കേട്ടോ. ഇനി നമ്മുടെ ശർക്കരപ്പാനിയും ആ തേങ്ങാപ്പീരയും കൂടി കിടന്ന് അങ്ങോട്ട് വിളഞ്ഞോട്ടെ. നന്നായിട്ട് വറ്റി വിളഞ്ഞ് ഒരുപാട് അങ്ങോട്ട് കീല് പോലെ ആകരുത്. കുറച്ച് വെള്ളം നിൽക്കുമ്പോൾ നമുക്ക് കുറേശ്ശെ അവലിട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടിട്ട് ആ ഒരു ചൂടിലിട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ചെറിയ ചൂടിലിട്ടാലും മതി. ഞാനപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ വേറൊരു സാധനം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
അത് പറയാവേ, അതിനുമുമ്പ് ഈ അവലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി മിക്സ് ചെയ്യട്ടെ. സത്യം പറഞ്ഞാൽ കൈ കുഴഞ്ഞ് ഒടിയാൻ പോണ ഒരവസ്ഥയിലായിരുന്നു കേട്ടോ. ഈ ഇളക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഏകദേശം പകുതി മുക്കാൽ അവൽ ഞാനിതിലേക്ക് ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതേ ബാക്കി വന്ന കുറച്ച് അവൽ കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ സാധനം എന്താണെന്നല്ലേ, ഇതേ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ഒരു അഞ്ചെട്ട് പത്ത് ഏലക്കയും കൂടി പൊടിച്ചാണ് കേട്ടോ. അതുകൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന എള്ളും നെയ്യും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും കിസ്മിസും പൊട്ടുകടലയും ചെറുവയറ്റും പരിപ്പും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ അവൽ വിളയിച്ചത് ഇവിടെ തയ്യാറാണ്. അപ്പം ഞാൻ അന്നിട്ട ഫോട്ടോ ഉണ്ടല്ലോ, അത് എൻ്റെ ഇത്താത്താടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ഇതിൻ്റെ റെസിപ്പി ആവശ്യപ്പെട്ട്, പിന്നെ എൻ്റെ കസിൻസൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാനും ആവശ്യപ്പെട്ടു. കുറച്ച് പേർക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല പഴമൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്ത് കൂടെ കൂട്ടാനും മറക്കരുത്.